മേടിച്ചത് ആരാലിനെ അലിയ ഈ മൂപ്പരെ എന്താ ഞങ്ങളെ കുത്താത്തെന്താ?
കറ കറുപ്പേട്ടനെയും തട്ടി.
അതല്ല എന്താ ഞങ്ങളെ കുത്താ? ഓൻ്റെ അടുത്ത് പടിയുണ്ടപ്പോ
തട്ടും മുട്ടും
ഇന്നലെ രാത്രി വന്ന്
അല്ലാന്നു.
ആയിക്കോട്ടെ സാർ,
എന്നാ അത് കൊടുക്കി, എന്നാ അത് കൊടുക്കി.
എന്നാ ആയിക്കോട്ടെ. പടിയില്ല.
കൊടുക്കണില്ലേ?
പോത്തിനേക്ക് പോത്തിനേക്ക്
പോത്തിന് അയച്ച് കാണിച്ചു കൊടുക്ക്.
ആർക്കും കൊടുക്കാലോ.
ആ
പോത്തറിയുമ്പോ ആ കുത്തനെ കുറച്ച് അതാണ് പോത്തിന്റെ പൗറ്.
ആ പോത്തിന് നല്ല പവറാ, നല്ല പവറാ. കൺമഷിയും മുല്ലപ്പൂവൊക്കെ ഇട്ട് കൊടുക്കണം, നല്ല പവർ വരുള്ളൂ.
ആദ്യമൊക്കെ കാളെ കുത്തണ കാള
ആ ആ അതന്നെ.
ഇതാണ് കുത്തൻ.
ആ
ഞങ്ങളുടെ ആർക്കും വടിയൊന്നുമില്ല.
ഇതിലിപ്പോ ഈ ഇതില് ഈ രണ്ട് ചങ്ങായിമാര് മാത്രമേ ഉള്ളൂല്ലോ.
ആരെ എന്റെ കറുപ്പട്ടണം ഒഴിവാക്കി മൊത്തം
ഇതിപ്പോ ആൾക്കാരെ തന്നെ ചോദിക്കും, ഈ രണ്ടാൾ മാത്രമേ ഉള്ളൂ കാണിക്കണത് പറഞ്ഞിട്ട്.
അത് പറയുന്നത് അതിൽ ഇങ്ങോട്ട് വാങ്ങാൻ
എടാ മാസിൽ കോലിന്റെ എൻ്റെ അടുത്ത് ഇത് അളക്കാനാ.
ഏ
രണ്ടര കോലിണ്ടെന്ന് പറഞ്ഞു.
രണ്ടര കോല എന്തത് കിണർ പണിയാ?
അലിക്ക
രണ്ടര കോല്.
ഇതിന് നീളം നോക്കണം, നോക്കാം.
ഇതിന്റെ നീളം എന്ന് പറഞ്ഞാല് ഒന്നര മീറ്റർ ഉണ്ടാവും.
അന്റെ ശങ്കരൻകുട്ടി അല്ലത്.
രണ്ട് മീറ്ററുണ്ട്.
ഒന്നര മീറ്റർ ഉണ്ടാവും, അര മീറ്റർ കുറച്ചാളി.
ഇവന് ഓരോന്നിനും ഓരോ പേരെടുക്ക. കമറുദ്ദീനെ പോക്കര്
ചന്തിക്കാനും തീരില്ല.
അത് ചന്തിക്കാനെ കൊണ്ടുപോയി ഉണ്ടാക്കണം.
അയാള് വില പറഞ്ഞു. ഞാക്കാ പോരെ.
ആ പറഞ്ഞു കൊടുക്കേ, ആ പറഞ്ഞു കൊടുക്കേ.
എടപ്പാ പൈക്ക് എന്താ വേണ്ടി ഈ പൈക്ക് ഇങ്ങോട്ട് വരും മൂപ്പ.
പയ്യല്ല ഇവിടെ പോത്തല്ലേ. നിങ്ങളിപ്പോ എപ്പോഴാ പയ്യനാണ്ട്?
അപ്പൊ ഈ പതിമൂന്ന് റുപ്യ
ഇവിടെ പോത്തിന്റെ കച്ചവടം അത് കഴിഞ്ഞിട്ട് പയ്യ.
ഇതാണ് പോത്ത്. കുത്തനെ പോയി
ആ ഇത് പോത്തന്നെയാണ്. കൊറേ അല്ലേ പറഞ്ഞു പോത്താ പോത്താണ്. ഇനി ലാസ്റ്റ് ഇതിപ്പോ മാറുവോ?
നീ കോമന്റർ നീക്കോ.
ആ രണ്ട് മീറ്റർ ഉണ്ട് എന്ന് പറഞ്ഞു.
ഈ തെങ്ങിന് തണുപ്പിലുള്ളൂ.
ടാപ്പ് കൊണ്ടുവരാൻ മറന്നു. ഏ കാറ് കൊടുക്ക. ആ കാറ് കൊടുക്ക്.
നിങ്ങളുടെ നിങ്ങളെന്താ ചെയ്യുന്നത്?
ഇതാണ് ഇതാണ് പോത്ത്.
നിങ്ങളുടെ
ആ
ഒരു
നിങ്ങളുടെ മുതൽ എന്താ ചെയ്യുന്നത്?
അപ്പൊ ബാക്കിയുള്ളത് പോത്തല്ല.
ഇത് ഇത് പോത്ത് എരുമയായിരുന്നു ആദ്യം, പിന്നെ
പോവാൻ പറഞ്ഞ കാര്യം എല്ലാം പോത്തല്ലത്. അന്റെ ശങ്കരൻകുട്ടി അല്ലത്. അന്റെ
ആ
ഇവിടെ ചന്ത കയറിയ പോത്തായതാ.
ശങ്കരൻകുട്ടി അന്റെ ശങ്കരൻകുട്ടി
ആ ആ ആ ആ അല്ലാതെ ചെയ്യണ്ട,
തരുന്ന നിങ്ങള് അത് വേണ്ട.
അത് മൂക്കണ്ട.
അവസരിച്ചില്ലേ അവസരിച്ചില്ലേ
ആ മൂക്ക് പോയി. അല്ല അല്ല അല്ല, നടന്നുകൊണ്ടിരിക്ക, കച്ചവടം നടന്നുകൊണ്ടിരിക്ക.
മറ്റേന്താ എനിക്കാണ് തുടങ്ങിയ എന്നാ അപ്പൊ ഈ ആൾക്കാരെ
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേണ്ടേ?
ഏ ഏത്
അത് അത്
അങ്ങനെ കൊടുക്കി.
ఇది ఎట్లా కళ్ళు మూసుకొని ఇది పోతుంది
അഞ്ചരക്കേ
ആ
అనుకో.
അയാൾ കിടന്ന് ഉരുളന്നേ.
കണ്ണും മൂക്കൊന്നും ഉണ്ടാവില്ല.
പറഞ്ഞു കൊടുക്കുന്നേ.
നിങ്ങളുടെ അടുത്തേക്കില്ലേ എവിടേക്ക് ഒഴിഞ്ഞു
എന്തെങ്കിലും
ഇങ്ങോട്ട് പേരുന്നു. നിങ്ങൾ എന്താണ് കച്ചവടം ചെയ്യുമ്പോ കിടന്നിട്ട് പൂറക്കടിച്ച പോലെ കിടന്ന് തിരിയുന്നു.
അത് കൊണ്ടേ കെട്ട കായറ്റെ. പിന്നെന്തോ ഒരു കൂട്ട് വാർത്താനം ഞാൻ കൊടുക്കും.
കൊടുക്കണേ, കൊടുത്തൂടെ ആളെ മാറ്റിയെടുത്ത്
മീറ്റിങ്ങാ. ആ ആ ആ കൊടുക്ക്, ആ കൊടുക്ക്. ആ കൊണ്ടേ കെട്ടിക്കോളി, കെട്ടിക്കോളി, കെട്ടിക്കോളി.
നിങ്ങൾ മാറ്റി
പിന്നെ ഈ ചങ്ങായി പിടിച്ചേക്കും.
പിന്നെ
മറിച്ചാ മറിച്ചാ.
വിടറ വിടറ.
ഇത് നമ്മള് കച്ചവടം പിടിച്ച് പിടിച്ച് പിടിച്ചിട്ട് ഇതിപ്പോ കച്ചവടം നടക്കണില്ലേ?
ഏ കാര്യം കൂട്ടണ്ട.
ഈ എവിടെ എത്തിക്കണിപ്പോ? ഞാൻ മുറിക്ക.
പത്താറ് റുപ്യ നിങ്ങൾ പറഞ്ഞില്ലേ?
ഏ എത്ര
അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നേ,
എന്താണ് പോത്ത്?
ചെവിയിലും കിബിലും മുറിയൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ചെവി കിവി ഏത് കുഴപ്പമില്ല, ഏത്
നല്ല മൂക്കൊക്കെ കുത്തി തരാണ്.
എത്ര എത്തി? എന്നാ
അത് വെബറി പറ്റില്ലെങ്കിൽ വേണ്ടാന്നേ.
ഇട്ട് കൊടുക്ക്,
ഏയ് ഏയ്
കാര്യം കഴിഞ്ഞില്ലേ?
വിട്ട വിട്ട വിട്ട, വിട് വിട് വിട്.
ഞാൻ കൊടുക്കട്ടാ. ആ എന്നാ കൊടുക്ക്. ഇതാ ആ കൊടുക്ക്.
കൊടുക്കാൻ കൊടുക്ക്. ആ ആ ചേർക്കണ്ട, ചെല്ല
ആ ആ ആ പോട്ടെ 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 പോട്ടെ.
അങ്ങോട്ട് പോട്ടെ.
ആ പോട്ടെ. നിങ്ങൾ പിടിക്കാൻ പിന്നാലെ പോണ്ട.
അതുള്ളത് മതി, അതുള്ളത് മതി.
സംഭവം പോത്ത്.
റെഡിന്ന് പോട്ടേണ്, രണ്ട് ജോഡിക്ക് കൊണ്ടാട്ടേ.
ആ എന്നാ വിട്ടാളെ.
നാളെ പിടിക്ക് നിൽക്കുക നമ്മളാദ്യം.
കെട്ടിക്കോ, കെട്ടേനെ കെട്ടേ.
അങ്ങോട്ട് കെട്ടിക്കോട്ടി അവിടെ ആരെ തുടങ്ങിയല്ലേ കെട്ടൽ തുടങ്ങിയിട്ട്.
പഴിച്ചിണ്ട് കേട്ടാ.
ഏ
ആയില്ല, പഴിച്ചിണ്ട്. ഇപ്പോഴും കച്ചവടം എത്തിയില്ല, ഉറച്ചില്ല.
ആളിനെടുത്തു കൊടുത്തു തുടങ്ങി, കായ എടുത്തു കൊടുത്തു.
കായ എടുത്ത് കൊടുത്തിട്ട് കാര്യമില്ല. കായ ആരായാലും ട്രൗസറിനോ പോക്കറ്റിലൊക്കെ കായ മേടിക്കില്ല. വിറ്റ പോത്ത് ഇനി അയക്കുക. എന്താ അയക്കണ്? ഏ ആ തരുമ്പോ അത് അപ്പുറത്തേക്കണ, അത് വേണമെങ്കിൽ ആവും തരും. ഇത് രണ്ടും ഉണ്ട്. മാലാല് പറഞ്ഞ പോലെ രണ്ടും പോവും പറഞ്ഞ പോലെ, ഡീസലും പോവും പെട്രോളും പോവും പറഞ്ഞ പോലെ. ആ നോക്കി ഉള്ളു നോക്കിയില്ലേ? ചിറ്റാർ നടന്നു നോക്കിക്കോ.
ആദ്യം പിന്നിലെ പോയി.
അതല്ല.
ബാക്കാണ്, ബാക്ക്.
ആ ആ ആ എന്നിട്ട് എത്ര ഇപ്പൊ വില പറയാ? മൂപ്പരാണ്ട് പോയിക്കണം. നിങ്ങളെ പറഞ്ഞാലേ ആറേകാല്, ആറേകാലിട്ടാ. എത്രക്കുണ്ട്? എത്ര എത്രക്കുണ്ട്? ആറേകാല്. ഉം ആറേകാലാ. ഉം
ഈ പോത്ത്
അത് എത്രക്കുള്ളത്? ഇത് എത്രക്കാന്നുള്ളത്? ഇത് എത്രക്കുള്ളത്?
അറുപത് റുപ്യ കമ്മി കൊടുക്കൂല ഇങ്ങനെ.
ഏ
അറുപത് റുപ്യ
അപ്പൊ ഇത് എന്നൊക്കെ ഞങ്ങള്
എപ്പോഴും മുക്കും. അലി തക്കടിയുടെ കച്ചവടമല്ല ഇവിടെ. അലി തക്കടി ആ നാട്ടിൻ പുറത്ത് വെറുതെ
അല്ല അറുപത് അല്ല അറുപത് റുപ്യക്ക് ഇപ്പൊ എന്ന് വിൽക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ?
പിന്നെ ഇന്ന് മുക്കും. ഇതിനിപ്പോ മുക്കും.
എന്താ ആ കൊടുക്ക് കൊടുക്ക്, മേടിച്ചോ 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 മേടിച്ചോ, ആന്നെ മേടിച്ചോ മേടിച്ചോ, വേണ്ട വേണ്ട കൊടുക്കേ.
ഇപ്പൊ പിന്നെ ആണോ? പോലെ പിന്നെ
പോട്ടെ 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 പോട്ടെ, വീടീന്ന് കുഞ്ഞുക്ക ആൾക്കാർ കണ്ടിപ്പതില് നിങ്ങൾ തല്ലുവിടണ നടക്കോ.
പറ പറ
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, ആ കൊടു വിട്ടൊടുക്ക്.
അതിന് കുറച്ച് പറയേ, പതിനാലാ പറഞ്ഞൂടെ.
നിങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് നന്നായിട്ടാ.
അത് ചാനലുണ്ട്.
പൊന്നെ പൊന്നെ
ചാനലുണ്ടോ?
ഉം
പോതുകളില്ല. അല്ല പറയാൻ നമുക്ക്
അത് കൊടു. പോട്ടെ പോട്ടെ പോട്ടെ, കൊണ്ടുപോയിക്കടാ. ഏ നിങ്ങളതിൻ്റെ ഇടയിൽ നിന്ന് മാറിക്ക്.
ആ ചെരുപ്പ് ആ മതി
ആണ് പോട്ടെ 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 പോട്ടെ.
ആണ്ടോട്ടി ആണ്ടോട്ടി. വണ്ടി വേണമെങ്കിൽ പിന്നെ ഏൽപ്പിച്ചോ, വണ്ടി ആളെ ഏൽപ്പിച്ചോ.
ആ ആ വണ്ടി ഇവിടെ കുറേ ഉണ്ട്.
ആ വണ്ടിയല്ല നീ, ഇത് കൊണ്ടുപോണ വണ്ടിയാ.
ഏ പിന്നെ ആ കൊണ്ടുവരുന്ന വണ്ടി തന്നെയാണല്ലോ പറഞ്ഞ ഞാൻ പറഞ്ഞത്. പിന്നെ കാള വണ്ടി ഇപ്പോൾ വരുമോ?
ഇങ്ങ
ഇതാ ഇതെന്തല്ലായിരുന്നു
പോത്ത് നമ്മ പിന്നെ ഒമ്പതര കൊടുക്കാം ഈ പോത്ത്.
ഒമ്പരക്ക് തൊണ്ണൂറ്റയ്യായിരം റുപ്യ.
ആ ആ തൊണ്ണൂറ്.
ഇത് തൊണ്ണൂറ്റയ്യായിരം റുപ്യ വില പറഞ്ഞു.
ആ പോത്ത് പോത്താണ് പോത്ത്. അതിന് ബാക്കിലൊക്കെ പോയി കാണിച്ചു കൊടുക്കാം ആൾക്കാർ.
ആ ആ ബാക്ക് കാണിച്ചു കൊടുത്തു. നിങ്ങൾ പോവില്ലട്ടാ, ബാക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഇല്ല ഞാൻ പോയി ഇതിലൊന്ന് ഒഴിവാക്കിയാൽ മതി.
ബാക്കണ്ട് കണ്ടോട്ടെ. തൊണ്ണൂറ്റയ്യായിരം റുപ്യ കേട്ടോ വില പറഞ്ഞു. തൊണ്ണൂറ്റയ്യായിരത്തിന് കൊടുക്കാന്നാ പറഞ്ഞല്ലേ? ഇതാ ചന്തി ദേവിക്ക.
ഏ ചന്തിദേവി അതാണ്.
അതെ അതാ ഇതെന്താ വില?
ആ ആ ഇതെത്ര നമുക്ക് കൊടുക്കാം?
ഏ
ഇതിനെ നമുക്കൊരു എൺപത്തിനാല് റുപ്യ കൊടുക്കാം.
എൺപത്തിനാലായിരം റുപ്യക്ക് ലാസ്റ്റാണ്, ലാസ്റ്റ് ആഹ്റ.
ആ എന്താ എത്ര പോത്ത് പോത്ത് നോക്ക്.
ആ
ഇതാണ് എൻ്റെ എന്ത് ദേവിയാണ് എൻ്റെ?
ചന്തിദേവി അത്രേ, ചന്തിദേവി.
ഏ ചന്തി ദേവിയാണ്. വാ
ഇതെത്ര?
അതന്നെ.
എൺപത്തിനാലാ? എൺപത്തിനാലായിരാ? എൺപത്തിനാലായിരത്തിന് കൊടുക്കൂ.
ആ കൊടുക്കും. ഇനി എട്ടേ കാലിട്ടാലും കൊടുക്കും.
ഇട്ടേക്കാലിട്ടിയാലും കൊടുക്കൂ. അപ്പൊ പിന്നെയും കുറഞ്ഞ്.
ആ കുറയേ,
ഇതാ ഈ ഇത് ഇച്ചിരി പറഞ്ഞാല് എവിടെ എത്തും ഇതിന്?
ഇത് ഇച്ചിരി കൂടും. ഇങ്ങനെ
ഇതിന്
സുഖാരം പറയും.
ഉം
എൺപത്തഞ്ച് ആ കൊടുക്കാം.
എൺപത്തഞ്ച്. അത് സ്വകാര്യം പറഞ്ഞപ്പോ ആൾക്കാർ കേട്ടില്ലേ?
ഇല്ല, നമ്മൾ രണ്ടാളും
അപ്പൊ ഇതില് കേട്ടില്ലേ?
ഇല്ല, ഇത് നമ്മൾ രണ്ടാളുള്ളതല്ലോ.
അതെ, അത് നമ്മള് രണ്ടാള്. എൺപത്തഞ്ച് എൺപത്തഞ്ച്.
ഇത് രണ്ടും കൂടി
ആർക്ക്? ആ കൊടുത്താ
ആ രണ്ടും കൂടി തന്നെ കൊടുക്കുക. ആ രണ്ടും പോടാണ്ട് വില പറഞ്ഞു കൊടുക്കി.
രണ്ടും കൂടി പറ കൊടുക്കും വില പറ.
ഇത് രണ്ടും കൂടി, ഇതും ഇതും.
ഏത് രണ്ടും പറയേ. ഞാൻ ഒന്നറുപതൊക്കെ പറയുന്നുള്ളൂ.
അത് നിങ്ങൾക്ക് അത്രയും പറയാലോ.
ഒന്ന് അമ്പത്തഞ്ചിനാണെങ്കിൽ കൊണ്ടേക്കോട്ടെ. ഇതാ പോത്ത്, റാണി പോത്ത്.
ചോദിച്ചോക്കി, ഇത് രണ്ട് എത്ര കണ്ടി ചോദിച്ചു?
ആ ജ- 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 ജബൽപൂർ പോത്താണ്, ജബൽപൂർ.
ജബ ജബൽപൂര അത് ഇവിടെ മേടിക്കാൻ വരുന്നവരോട് ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ.
ആ ആ ജബൽപൂർ അത്. ഏതാ വേണ്ട കൊണ്ടോ.
എത്ര ഉണ്ട്?
പോത്തൊക്കെ കുറേ ഉണ്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ആ
അങ്ങോട്ട് വരും.
ഇതൊന്ന് നീപ്പിച്ചോ കുഞ്ഞാക്ക.
One two three.
അത് ടു വൺ ആയാലും വേണ്ട, എന്തായാലും വേണ്ട.
അവിടുന്നുണ്ട് തുടങ്ങി തൊണ്ണൂറ്റഞ്ച് മുതൽ എൺപത്തിനാല് അത്രേ. അവിടുന്നൊക്കെ തുടങ്ങി.
ആ ജബോ ആ പഠിതാ ഞാൻ ഞാൻ പേര്.
ഇത് പടം ഒന്നേ പത്തിന് മേടിച്ചു.
ഉം ഒഴിഞ്ഞെന്ന് ചോദിച്ചാൽ മതി.
അടുത്തൊന്നും വെക്കണ്ടല്ലേ?
ഈ പോത്തോണ്ട് വില പറഞ്ഞോളൂ. ഇനി ഇതായിട്ടാണ് പോവാ. ഇനി ഇവിടെ നിന്നിട്ടേ ഏ
അറുപത്തഞ്ച് പേര് പറഞ്ഞു. അറുപത്തഞ്ച് പേര്.
എഴുപത് മേനി വെച്ചിട്ടാണ് കൊടുക്കാണ്ട് തരുന്നാണോ? എന്തേ? ആ ആ ആ ഇങ്ങനെ കെട്ടിക്കോളി, ഇങ്ങനെ കെട്ടിക്കോളി, അങ്ങനെ കെട്ടിക്കോളി. ഏ എഴുപത് മേനി വെച്ചിട്ട് ഈ അഞ്ച് പോത്തോണ്ട് തരുമോ? ഇങ്ങോട്ട് കെട്ടിക്കോളി, ഞങ്ങൾ കൊണ്ടോയിക്കോട്ടെ. നിങ്ങൾ കുറച്ച് കുറച്ച് പറയണ്ട. ഇനി അതിന്റെ മേലക്ക് വേണമെന്നും പറയരുതിട്ടാ.
പിന്നെ മാണിക്കമുത്തല്ലേ?
ഇതാ അതിന് നടക്കുവോ?
ചോദിച്ചു എന്താന്ന് ചോദിച്ചു.
എന്തേ എഴുപത് മേനിക്ക് ഇതാ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങും. ഏ അതുണ്ട്. അതിമ്മ കായ് കുറച്ച് പോയി കെട്ടുക്കല്ലേ, അതിനല്ലേ ഇതിമ്മ കൂട്ടി വെച്ചിക്കണ്. ആ ആ ഏ ഏതിനെ
അതിനപ്പോ കൊടുക്കാം. അമ്പത്തഞ്ച് കൊടുക്ക്.
കുഞ്ഞാക്കാ ഇങ്ങോട്ട് വരി. ഇനി എന്തായാലും നിങ്ങൾ ഈ അഞ്ച് പോത്തിന് വേണ്ടിട്ട് ഈ ചന്ത നിക്കണ്ട.
അഞ്ചെണ്ണുള്ളൂ.
ഇനി നാളെ പെരുമ്പിലായിക്ക് വന്നോണ്ടിരി.
ഇനിയുണ്ട്.
എടാ ഹിന്ദിക്കാരാ,
ആർക്കാരാ?
ഹിന്ദിക്കാരാ, ഹിന്ദിക്കാരാ, ഹൈദരാബാദ് വാല ഇങ്ങോട്ട് വാ. എഴുപത് റുപ്യക്ക് തരുന്നുണ്ട് അല്ലേ പാടെ?
കൽപ്പില.
ആ എഴുപത് റുപ്യക്ക് എന്നാ രണ്ടെണ്ണം പേർക്ക് കൊടുക്ക. ആ ഈ മൂന്നെണ്ണൊക്കെ ഉണ്ടാവാ. എന്തേ ആ പറ്റില്ലേ?